ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹൂണ്ടായിന്റെ i10 Grand diesel sports വേരിയന്റിൽ വരുന്ന നല്ല അത്യാവശ്യം ഒരു 22-24 മൈലേജ് കിട്ടുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ് കേട്ടോ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 2,83,000 രൂപയാണ്. ഒരു ഓഫർ പ്രൈസ് ആണ്. വണ്ടി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തി തന്നെയാണ്. ഇത് ഫുള്ള് ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80% നാല് ടയറും കേട്ടോ. പിന്നെ AC, power steering, four door window, പിന്നെ മിറർ ഫോൾഡിംഗ് ഒക്കെ വരുന്നുണ്ട്. ബട്ടൺ സ്റ്റാർട്ടാണ്. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തി തന്നെ, യാതൊരുവിധ സ്ക്രാച്ചും ഇല്ല. ഇത് മെക്കാനിക് ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഫുള്ള് ഗ്യാരണ്ടിയോട് കൂടി കൊണ്ടുപോകാം കേട്ടോ. ഫുള്ള് ഗ്യാരണ്ടി ആണ്, ഫുള്ള് ഗ്യാരണ്ടി. ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തി തന്നെയാണ്. സീറ്റ് കവർ പുതിയൊന്നല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ട് ഫ്രണ്ട് സീറ്റ്. ഓക്കെ, ഈ ഒരു മുതലിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 2,83,000 രൂപയാണ്. ഒരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഏകദേശം 2.5 ലക്ഷം റുപ്യ ലോണും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കാളികാവാണ്. ആവശ്യക്കാരന്റെ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ചു പോന്നോളി. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.